നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാലക്കുഴ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചോരക്കുടി സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ എഡ്വേർഡ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനമായ MGOCSMന്റെ ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കലും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചോരക്കുടി സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളി വികാരിയും സന്തുല ട്രസ്റ്റ് ഹോസ്പിറ്റൽ ഡയറക്ടറും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ ഫാദർ എഡ്വേർഡ് ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ആദ്യത്തെ കാര്യം, അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഒരു ഡിസോർഡറാണ്, അല്ലെങ്കിൽ അതൊരു ഫെനോമിനയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മഹാഭൂരിപക്ഷം പേരും മദ്യപിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പൊ നമ്മുടെ ജയ ടീച്ചർ പറഞ്ഞു കഴിഞ്ഞു, പണ്ട് അമ്മ വീട്ടിലെ അപ്പം ഉണ്ടാക്കാൻ കള്ളു മേടിച്ചപ്പം സൂത്രത്തിൽ എടുത്ത് കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് മദ്യപാനം തന്നെയാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും ഒക്കെ ഇച്ചിരിച്ചൊക്കെ കുടിച്ചിട്ടുണ്ടാവും. പക്ഷെ അതും അഡിക്ഷനുമായിട്ടൊരു ബന്ധമില്ല. പലപ്പോഴും എന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിനെ അഡിക്ഷനായിട്ട് കുടിക്കുക എന്നത് ഭയങ്കര പ്രശ്നമാണ്, നീ അഡിക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് പ്രശ്നം. അപ്പൊ അത് ഈ അഡിക്ഷൻ എന്ന് പറയുന്ന പ്രതിഭാസത്തിന്റെ ഗ്രാവിറ്റിയെ കുറയ്ക്കാൻ അത് കാരണമാവും. അതായത് അഡിക്ഷനും ദുരുപയോഗവും ഉപയോഗവും ഒക്കെ തമ്മിൽ വളരെ വലിയ അന്തരമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പാലക്കുഴ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി വികാരി ഫാദർ ജോയി കടുകുമാക്കിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇടവക അംഗവും മുതിർന്ന വൈദികനുമായ ഫാദർ ഉലഹന്നാൻ ഏറാടിക്കുന്നേൽ, ഡീക്കൻ ബേസിൽ വാനാപ്പുറം, advocate John V Varghese, OCYM secretary John C Binoy, MGOCSM secretary Lydia Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. MGOCSM executive committee സെക്രട്ടറിയായി ലിഡിയ ജോയി, ജോയിന്റ് സെക്രട്ടറിമാരായി റോസ് അന്ന സണ്ണി, റോഷൻ രാജേഷ്, മീഡിയ കോർഡിനേറ്ററായി ബ്ലെസി മരിയ ബിജു, ട്രഷററായി മെറിൻ ബിജു, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ഫേബ മരിയ ജോജു, ബിയ ബിജു എന്നിവർ ചുമതലയേറ്റു. News desk, Muvattupuzha news.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.